രണ്ട് സിസ്റ്റേഴ്സിനും ജാമ്യം അനുവദിക്കപ്പെട്ടു എന്നുള്ളത് ഒരു താൽക്കാലിക ആശ്വാസത്തിനായിട്ട് നൽകുന്നുണ്ട്. ലോകത്തെമ്പാടുമുള്ള എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഒരു പ്രാർത്ഥനയുടെ ഫലവും കൂടിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഇവർക്കെതിരെ കേസെടുത്തത്, എഫ് I R ഇട്ടത്? മനുഷ്യക്കടത്തോ അതോടൊപ്പം തന്നെ മതപരിവർത്തനമോ ഉൾപ്പെടെയുള്ള ഒരു തരത്തിലുമുള്ള കുറ്റങ്ങൾ ആരോപിക്കപ്പെടാൻ കഴിയത്തക്ക ഒരു എവിഡൻസും ഉണ്ടായിട്ടില്ല. അങ്ങനെ സാഹചര്യങ്ങളോ എവിഡൻസോ ഇല്ലാതിരിക്കെ എഫ് I R ഇടുക, കോടതി ഹാജരാക്കി ജയിലിലടയ്ക്കുക, ഇതൊക്കെ നമ്മുടെ സാമൂഹ്യ നീതിയോടുള്ളൊരു വെല്ലുവിളിയാണ്. ഈ സിസ്റ്റേഴ്സ് ഇന്ന് എട്ടോ ഒൻപതോ ദിവസം ജയിലിൽ കഴിയേണ്ടി വന്നെങ്കിൽ അവരുടെ താൽക്കാലിക മോചനത്തിലൂടെ അവർ നേടിയത് ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷണം ഉറപ്പുവരുത്തലാണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് തരുന്ന അധികാരങ്ങളുണ്ട്, അവകാശങ്ങളുണ്ട്. അതെല്ലാം കാറ്റിപ്പറത്താനുള്ള ഏതൊരു നീക്കവും ശരിയല്ല എന്ന് ബോധ്യപ്പെടാൻ കഴിയത്തക്ക വിധത്തിലുള്ള ഒരു നിലപാട് ഇന്ന് രാജ്യത്തെമ്പാടും അംഗീകരിക്കപ്പെടാൻ കഴിഞ്ഞു എന്നതിൻ്റെ ഉദാഹരണമാണ് ഈ രണ്ട് സിസ്റ്റേഴ്സ്.
സംസ്ഥാനത്തെ ബി ജെ പി ഇതുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിട്ടാണ് ഇത്തരത്തിലൊരു പ്രശ്ന പരിഹാരം എന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. അതിനകത്ത് മന്ത്രിയുടെ പ്രതികരണം.
ഞാൻ അക്കാര്യത്തിലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ആരിടപെട്ടിട്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്? അതാണല്ലോ പ്രധാനപ്പെട്ട വിഷയം. അതാരിടപെട്ടിട്ടാണെന്ന് ആദ്യം വെളിപ്പെടുത്തട്ടെ. ഈ രാജ്യത്ത് സന്യസ്തരായിട്ടുള്ള ധാരാളം ആൾക്കാർ അവർ നടത്തുന്ന സേവനം, കുഷ്ഠരോഗികളെ ശുശ്രൂഷിക്കുക, അതോടൊപ്പം തന്നെ ആരോരും ഇല്ലാത്തവരെ സംരക്ഷിക്കുക, അത്തരം മേഖലകളിലെല്ലാം പൊതുവായ വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങൾക്ക് ഇടം കൊടുക്കുക, ആരോഗ്യ പരിപാലന രംഗത്ത് അവരുടേതായ ശുശ്രൂഷകൾ നടത്തുക, അങ്ങനെ മനുഷ്യനെ സഹായിക്കാൻ കഴിയത്തക്ക വിധത്തിലുള്ള ശുശ്രൂഷകളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ മാനുഷിക നീതി പോലും കൊടുക്കാതെ അറസ്റ്റ് ചെയ്യപ്പെടുന്നു എന്ന് കാണുന്നത് ദുഃഖകരമാണ്, വേദനാജനകമാണ്.
ഛത്തീസ്ഗഡിൽ ഇപ്പം ജാമ്യാപേക്ഷ ഇപ്പം അല്പസമയം കോടതി നൽകുക, അതിനുശേഷമായിരിക്കും അവർക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള അനുമതി നൽകുക. ഒൻപത് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ജാമ്യാപേക്ഷയ്ക്കകത്ത് പറയുന്നത്. അവർക്ക് മാധ്യമങ്ങളുടെ മുന്നിൽ കാണരുത്, അവരുടെ പാസ്പോർട്ട് തടങ്കലിൽ വെച്ചിരിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ ജാമ്യ വ്യവസ്ഥയ്ക്കകത്തുണ്ട്. അപ്പൊ അതിനെ എങ്ങനെയാണ് മന്ത്രിയുടെ
അത് ജാമ്യത്തിൻ്റെ വ്യവസ്ഥകൾ എന്തെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഇതിനുശേഷം അറിയാൻ കഴിയുള്ളായിരിക്കും. എങ്കിലും ജനറലി കോടതി നൽകിയ ആശ്വാസത്തെ പൂർണ്ണമായിട്ടും അംഗീകരിക്കുന്നു. കോടതിയെ വിമർശനാത്മകമായി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ കേസ് എഴുതി തള്ളണം. ഈ കേസ് നിലനിർത്തി കൊണ്ടുപോകാൻ പാടില്ല. ഗവൺമെൻറ് ഇതിന് തയ്യാറാകണം. സാമാന്യ ജനത്തിനുള്ള നീതി നിഷേധിക്കരുത്. കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും ആ കാര്യത്തിൽ വലിയ താല്പര്യം കാണിക്കണം. ജനകീയമായിട്ടുള്ള ഇത്തരം പ്രശ്നങ്ങളെ സാമൂഹിക നീതി നിരക്കാത്ത വിധത്തിലുള്ള വിഷയങ്ങളിൽ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കലാണ് ആവശ്യം. എഫ് I R ഇട്ട് കഴിഞ്ഞാൽ എഫ് I R ഇടുന്നതിന് ആധാരമായ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണ്ടേ? കോടതി തന്നെ ചോദിച്ചു, എന്താണ് ഇവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി അടുത്ത സ്റ്റെപ്പ്? ഇപ്പം പറഞ്ഞു പ്രാഥമികമായ അന്വേഷണം നടന്നു വരുന്നുള്ളതാണ്. കസ്റ്റഡി വിട്ടുകൊടുക്കണ്ടേ? വേണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഇതിന് അന്വേഷണം? അപ്പം ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭീതി ജനിപ്പിക്കുന്നതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ മതേതര സങ്കല്പം എന്നുള്ള സൗന്ദര്യം നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. ജാതി മത വർഗവർണ്ണ വ്യത്യാസമില്ലാതെ ഈ രാജ്യത്തെ ഒരേപോലെ സ്നേഹിക്കുന്ന പൗരന്മാരാണ് ഈ സമൂഹത്തിലുള്ളത്. അവരുടെ വളർച്ചയ്ക്കും അവരുടെ സുസ്ഥിരതയ്ക്കും വേണ്ടിയുള്ള ജോലിയാണ് എല്ലാ വിഭാഗം ജനങ്ങളും ചെയ്യുന്നത്. ആ മതസൗഹാർദ്ദത്തെ തകർക്കുന്ന ഏതൊരു നീക്കത്തെയും ചെറുക്കാൻ ഈ രാജ്യത്തുള്ള എല്ലാ ജനങ്ങളും ഒരുമിച്ച് നിൽക്കണം. ഇവിടുന്ന് കക്ഷി രാഷ്ട്രീയമല്ല വിഷയം, ഭരണവ്യവസ്ഥയല്ല വിഷയം. സാമൂഹിക നീതിയിലുള്ള ജനങ്ങളുടെ ജീവിതം ഉറപ്പുവരുത്താൻ എല്ലാവരും ഒരുമിച്ചിറങ്ങേണ്ട ഒരു സമയമായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.